അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു കണ്ടത് ആരെല്ലാമോ അങ്ങോട്ട് നടന്നു വരുന്നതിൻ്റെ കാൽപ്പെരുമാറ്റമായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലായി. കാരണം പകൽ സമയമാണ്. രാത്രിയാണെങ്കിൽ അബ്ദുല്ലാ ബിൻ അബീബക്കർ വരും, ആമിർ ബിൻ ഫുഹൈറ വരും. അതൊക്കെ പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. പ്രതീക്ഷിക്കുന്ന കാര്യം സംഭവിക്കുമ്പോൾ പിന്നെ ഞെട്ടേണ്ട ആവശ്യമില്ല. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു വെപ്രാളത്തോടുകൂടെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹത്തിന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. മക്കായിലെ ശത്രുക്കൾ അന്വേഷിച്ച് അന്വേഷിച്ച് ഇവിടം വരെ എത്തിയിരിക്കുകയാണ്. അവർ വന്ന് ഏതാണ്ട് ഗുഹയുടെ ഒരു വിളിപ്പാടകലെ ചുറ്റുഭാഗവും വിഗ്രഹ വീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു നബിയോട് പറഞ്ഞു, ചെവിയിൽ പറഞ്ഞു, ശബ്ദം പുറത്ത് ചാടാതെ പറഞ്ഞു, നബിയെ, ലൗ തഅ അഹദുഹും ബസറഹു ലറആന, അവരിൽ ഏതെങ്കിലും ഒരാൾ തൻ്റെ കണ്ണ് മാത്രം ഒന്ന് താഴ്ത്തിയാൽ, തല താഴ്ത്തേണ്ട, അവരുടെ ശരീരം താഴ്ത്തേണ്ട, വെറും കണ്ണ് മാത്രം ഒന്നിങ്ങോട്ട് താഴ്ത്തിയാൽ ലബ്സറന, നമ്മെ കാണുമല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രതികരണം, അത് ഈ ലോകത്തെ വിശ്വാസികളെ മുഴുവനും അവരുടെ ഭീതിയുടെയും ഭീഷണിയുടെയും മുമ്പിൽ നയിക്കാൻ മാത്രം പോന്നതാണ്. വിശ്വാസം എന്ന് പറയുന്നത് സത്യവിശ്വാസികളായ മുസ്ലിമീങ്ങളായ മോമിനീങ്ങളായ ആൾക്കാർക്ക് അഭിനയമല്ല, അതാകാൻ പാടുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് അവിടെ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. മാ ളന്നുക യാ അബൂബക്കർ, അബൂബക്കർ നിങ്ങൾക്കെന്താ തോന്നുന്നത്? ബി ഇസ്നൈനില്ലാഹു സാലിസുഹുമാ, നമ്മൾ രണ്ടു പേർ, നമ്മളിലൊരു മൂന്നാമനുണ്ട്, അത് അള്ളാഹുവാണ്. അള്ളാഹു മൂന്നാമനാണെങ്കിൽ നമുക്ക് എന്ത് അപകടം വരാനാണ്? മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നെ ഒന്നും ചോദിച്ചില്ല, പിന്നെ ഒന്നും ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒന്നുകൂടി എത്തി നോക്കി. അപ്പോഴേക്കും ആ കാലുകൾ സ്ഥലം വിട്ടിരുന്നു. അവർ സ്ഥലം വിടാനൊരു കാരണമുണ്ട്. അവർ ഈ ഗുഹ കണ്ടു. ഗുഹയുടെ മുഖത്തേക്ക് അവർ നോക്കിയപ്പോൾ അവരവിടെ ഒരു കാഴ്ച കണ്ടു. അത് അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണമാണ്. അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. മറ്റൊന്നല്ല, ചിലന്തി വല കെട്ടിയതാ കണ്ടത്.
ജനവാസമില്ലാത്ത സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ പെരുമാറ്റമില്ലാത്ത സ്ഥലങ്ങളിലാണ് ചിലന്തികൾ വല കെട്ടുന്നത്. അതുകൊണ്ട് വല കണ്ടപ്പോൾ, ചിലന്തി വല കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ ആരുമില്ല എന്ന്. പിന്നെ അവർ നോക്കിയില്ല. ലക്ഷണങ്ങളിലൊക്കെ അതിനിപുണന്മാരും മിടുക്കന്മാരുമായിരുന്നു അറബികൾ. മറ്റൊന്ന്, അതിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്തായിട്ട് ഈ ചിലന്തി വല ഒരു ഭാഗത്ത് കാണുന്നു, അതിൻ്റെ തൊട്ടപ്പുറത്തായി അതും ഗുഹാമുഖത്ത് തന്നെ ഒരു മാടപ്രാവ് ഇരിക്കുന്നു. മുട്ട ഇട്ട് അതിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്. അതോടുകൂടെ പിന്നെ അവർക്ക് യാതൊരു സംശയവും സന്ദേഹവുമില്ലാതെ അവർ തിരിച്ചു പോവുക ചെയ്തത്. അള്ളാഹു അവൻ്റെ ഹബീബിനെ കാക്കുന്നത് ഏറ്റവും ദുർബലമായ ഒന്നുകൊണ്ടാണ്, ചിലന്തി വല കൊണ്ട്. ഇന്ന ഔഹനൽ ബുയൂത്തി ലബൈത്തുൽ അൻകബൂത്ത്. അള്ളാഹു ഖുർആനിൽ തന്നെ എട്ടുകാലിയുടെ വലയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മൂന്ന് ദിവസമാണ് അവിടെ ഇരുന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവർ മനസ്സിലാക്കി, പ്രത്യേകിച്ചും അബ്ദുള്ള ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മനസ്സിലാക്കി, മക്കയിൽ അന്വേഷണമൊക്കെ ഏതാണ്ട് അവസാനിച്ച മട്ടായിരിക്കുന്നു, അതുകൊണ്ട് ഇനി പുറപ്പെടാം അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ തീരുമാനിച്ച് യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ അവർക്കിനി ഒരു വഴികാട്ടിയെ വേണം. കാരണം നേരെ എല്ലാവരും പോകുന്ന മദീനയിലേക്ക് പോകുന്ന വടക്കോട്ടുള്ള പ്രധാന റോഡിലൂടെ അവർക്ക് പോകാൻ കഴിയില്ല, അത് അപകടമാണ്. അതുകൊണ്ട് വേറെ വഴിയിലൂടെ പോകണം. വടക്കോട്ട് തന്നെയാണ് പോകേണ്ടത്, വടക്കാണ് മദീന. പക്ഷേ സാധാരണ മുഴത്താതായ വഴിയിൽ നിന്ന് വിട്ടുപോകണം. അതിനുവേണ്ടി അവർ ഒരാളെ അന്വേഷിച്ചു. ആ ആളെ കിട്ടി, അബ്ദുള്ള ബിൻ ഉറൈഖിത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.